ഏവർക്കും സ്നേഹ നമസ്കാരം. ട്രാവൽ വിത്ത് സുനുവിൻ്റെ സത്യം തേടിയുള്ള മറ്റൊരു അധ്യായത്തിലേക്ക് ഏവരെയും ഹൃദയപൂർവ്വം സ്വാഗതം ചെയ്യുകയാണ്. നമ്മളൊക്കെ ചെറിയ പ്രായത്തിൽ, അതായത് നമ്മുടെ ശൈശവത്തിലും അല്ലെങ്കിൽ നമ്മുടെ ബാല്യത്തിലൊക്കെ അപ് ടു കൗമാരം വരെയൊക്കെ നമ്മൾ യൗവനത്തിൻ്റെ ആരംഭകാലം വരെയൊക്കെ എന്നൊക്കെ വേണമെങ്കിൽ പറയാം. ആ സമയത്തൊക്കെ നമ്മൾ കൂടപ്പിറപ്പുകൾ തമ്മിൽ വലിയ സ്നേഹത്തിലാണ്, വലിയ മമതയിലാണ് നമ്മൾ കഴിഞ്ഞു പോകുന്നത്. കാരണം പണ്ടൊക്കെ കാലത്ത് കുറച്ചൊക്കെ മുൻപാണെങ്കിൽ ഒരു വീട്ടിൽ അഞ്ച് മക്കൾ, ആറ് മക്കൾ, ഏഴ് മക്കൾ, ധാരാളം അംഗങ്ങളുണ്ടായിരുന്നു. ഇപ്പോൾ നമ്മളത് അത് മാറി അണുകുടുംബത്തിൻ്റെ ആ ഒരു സ്ട്രക്ചറിലേക്കാണ് നമ്മളെല്ലാവരും എത്തിയിരിക്കുന്നത്. ഒരു വീട്ടിൽ കൂടി വന്നു കഴിഞ്ഞാൽ രണ്ട് മക്കളൊക്കെയാണ് മാക്സിമം ഉള്ളത്. അല്ലെങ്കിൽ ചില വളരെ അപൂർവമായിട്ട് മാത്രമാണ് മൂന്ന് മക്കൾ എന്നുള്ള ആ ഒരു സ്ഥിതിവിശേഷം വളരെ അപൂർവമായിട്ട് മാത്രമാണ് നമുക്ക് കണ്ടുവരാനായിട്ട് നമുക്ക് സാധിക്കുന്നത്. പക്ഷേ നമ്മൾ നമ്മുടെ ബാല്യത്തിലും ശൈശവത്തിലും കൗമാരത്തിലൊക്കെ നമ്മൾ എത്രമാത്രം സ്നേഹത്തോടു കൂടിയിട്ടാണ്, എത്രമാത്രം ഹൃദയബന്ധത്തോടു കൂടിയിട്ടാണ്, എത്രമാത്രം സഹവർത്തിത്വത്തോടു കൂടിയിട്ടാണ് നമ്മൾ കുഞ്ഞുനാളിൽ നമ്മൾ കഴിഞ്ഞു പോകുന്നത് അല്ലേ? എൻ്റെ വീട്ടിൽ ഞങ്ങൾ ആറേഴ് പേരാണ് മക്കളുണ്ട്. നമ്മൾ ഞങ്ങൾ എല്ലാവരും തമ്മിൽ നല്ല സ്നേഹത്തിന് നല്ലൊരു ബോണ്ടിങ്ങാണ്. നമ്മൾ തമ്മിൽ കുഞ്ഞിലേ മുതൽ എല്ലാം നമ്മൾ ആങ്ങള പെങ്ങന്മാരും ഒക്കെ ആയിട്ടും അല്ലെങ്കിൽ ചേട്ടാനുജന്മാരും ഒക്കെ ആയിട്ട് നമ്മളൊക്കെ നല്ല ബോണ്ടിങ്ങിലാണ്. എന്ത് കാര്യങ്ങളും ഒരാൾക്ക് ഒരു ഒരു പ്രശ്നം വന്നു കഴിഞ്ഞാൽ ഉടൻ തന്നെ മറ്റൊരാൾ എത്തുകയും അല്ലെങ്കിൽ നമ്മളെ പരസ്പരം സഹായിക്കുകയും പരസ്പരം ചർച്ച ചെയ്യുകയും നമ്മളുടെ കാര്യങ്ങളിൽ നമ്മൾ പറയാതെ തന്നെ അവർക്ക് ഇടപെടാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു, അവർക്ക് തീരുമാനമെടുക്കുവാനുള്ള സ്വാതന്ത്ര്യമുണ്ടായിരുന്നു നമ്മളുടെ ജ്യേഷ്ഠന്മാർക്ക് അല്ലെങ്കിൽ നമ്മുടെ മൂത്ത സഹോദരിമാർക്ക്. പക്ഷേ ഇന്ന് ആ ലെവലൊക്കെ മാറിയിരിക്കുകയാണ്. എല്ലായിടത്തും അങ്ങനെയാണ് എന്നല്ല, ചില വളരെ അപൂർവമായിട്ട് ചില വീടുകളിൽ മാത്രമാണ് അത്തരത്തിലുള്ളൊരു ബോണ്ടിങ് ആയിട്ടുള്ള അത്രമാത്രം സ്ട്രെങ്ത് ആയിട്ടുള്ള ഒരു ഹൃദയബന്ധം അല്ലെങ്കിൽ ഒരു എന്താ പറയുക സാഹോദര്യ ബന്ധം നിലനിന്ന് പോകുന്നത്. ഇന്നത്തെ കാലത്ത് അത്തരത്തിലുള്ളൊരു സാഹോദര്യ ബന്ധമല്ല നിലനിന്ന് പോകുന്നത്. എല്ലാ സാഹോദര്യ ബന്ധങ്ങളും അല്ലെങ്കിൽ എത്രമാത്രം കെട്ടുറപ്പുള്ള സഹോദരങ്ങൾ തമ്മിലുള്ള ബന്ധമാണെങ്കിലും ആ കെട്ടുറപ്പുകളൊക്കെ ഛിന്ന ഭിന്നമാകുന്നത് ഒരു ഇരുപത്തഞ്ച് വയസ്സിന് ശേഷം അതൊക്കെ തകർന്ന് തരിപ്പണമായി മാറുകയാണ് ചെയ്യുന്നത്. ആ സമയത്ത് നമ്മൾ ഒരു വിവാഹത്തിലേക്ക് കടക്കുന്ന പ്രായമാണ്, ആൺകുട്ടികളാണെങ്കിലും പെൺകുട്ടികളാണെങ്കിലും വിവാഹത്തിലേക്ക് കടക്കുന്ന ആ സമയമാണ്. ആ വിവാഹത്തിലേക്ക് പ്രവേശിക്കുന്ന സമയം വരെ മാതാപിതാക്കളുമായിട്ടും നമ്മുടെ സഹോദരങ്ങളുമൊക്കെ ആയിട്ട് നമുക്ക് വലിയൊരു അകൽച്ചയൊന്നും മാനസികമായിട്ട് ഉണ്ടാവുകയില്ല. ഞാൻ ഈ പറയുന്ന കാര്യങ്ങൾക്ക് പറയാനായിട്ട് കാരണം കഴിഞ്ഞ ദിവസം കോലഞ്ചേരിയിൽ ഞാനൊരു ആവശ്യത്തിന് ഞാൻ പോയിരുന്നു. കോലഞ്ചേരിയിലെ കോടതിയിൽ ഒരു കേസ് നടക്കുന്നുണ്ട്. കോലഞ്ചേരി കോടതിയിലെ കേസിൻ്റെ കാര്യം ഒരു കേസ് മാത്രമല്ല, പല സ്ഥലങ്ങളിലും പലയിടത്തും നടക്കുന്ന ഒരു ഇപ്പോൾ നടക്കുന്ന ഒരു സംഭവമാണ്. ജ്യേഷ്ഠാനുജന്മാർ തമ്മിൽ അല്ലെങ്കിൽ സഹോദരങ്ങൾ തമ്മിൽ വളരെയേറെ വലിയ കേസും വഴക്കുമുണ്ടാകുക, നേർക്ക് നേർ കാണുമ്പോഴേക്ക് തല്ലും വഴക്കുമുണ്ടാകുക, അടിയുണ്ടാകുക, വഴക്കുണ്ടാക്കുക, സംസാരിക്കാതിരിക്കുക, അവരുടെ കുഞ്ഞുങ്ങൾ തമ്മിലാണെങ്കിലും വലിയ വഴക്കുണ്ടാകുക എന്നുള്ളതൊക്കെ.
നമ്മുടെ മാത്തുക്കുട്ടിച്ചായന് അഞ്ച് മക്കളാണ് ഉണ്ടായിരുന്നത്. അതിൽ ഒരു പെണ്ണും നാലാണുമുള്ളത്. ലിസി, സാമുവൽ, കുഞ്ഞപ്പൻ, ചെറിയാൻ, ആൻ്റണി, അങ്ങനെ പറഞ്ഞ അഞ്ച് മക്കളാണുള്ളത്. അവർ ചെറുപ്പത്തിലൊക്കെ ഈ കുഞ്ഞ് ഒരേ ഒരു നേർപ്പങ്ങളാണ് അവർക്കുണ്ടായിരുന്നത്. മാത്തുക്കുട്ടിച്ചായൻ്റെ നേർപ്പങ്ങളുമായിട്ട് ഈ അഞ്ച് നാലാങ്ങളമാരും ഒരു പെങ്ങളും വളരെ സ്നേഹത്തോടു കൂടിയിട്ട് അവർ കോലഞ്ചേരി പരിസരത്താണ് അവർ താമസിക്കുന്നത്. വളരെ നന്നായിട്ട്, വളരെ സ്നേഹത്താലും വളരെ ബോണ്ടിങ്ങിലും വളരെ എല്ലാ കാര്യങ്ങളും ഒത്തൊരുമയോട് കൂടിയിട്ടാണ് അവർ ജീവിക്കുകയും മുന്നോട്ട് പോവുകയും ചെയ്യുന്നത്. അത്യാവശ്യം കൃഷിക്കാരാണ്, അത്യാവശ്യം സ്ഥലമൊക്കെയുണ്ട്. അതിനുശേഷം ഓരോരുത്തരായി ഓരോരുത്തരായി വിവാഹം കഴിച്ചു പോവുകയും ഉണ്ടായി. ലിസീനെ വിവാഹം കഴിച്ചയച്ചു, മറ്റുള്ളവരൊക്കെ വിവാഹം കഴിച്ചു. വിവാഹം കഴിച്ച് അതിനുശേഷം എന്താണ് സംഭവിക്കുക? സ്വാഭാവികമായിട്ട് സ്ഥലങ്ങളൊക്കെ നമ്മളിങ്ങനെ പാർട്ടീഷൻ്റെ പ്രശ്നങ്ങളിലേക്ക് വന്നു. അപ്പോൾ ഒരാൾക്ക് തറവാട് കൊടുത്തു, പെങ്ങളെ കല്യാണം കഴിച്ചയച്ചു, പെങ്ങൾക്ക് വീട് കൊടുത്തു, മറ്റുള്ളവർക്കൊക്കെ സ്ഥലമൊക്കെ കൊടുത്തപ്പോഴേക്കും ഈ കുഞ്ഞപ്പൻ്റെയും ചെറിയാൻ്റെയും വീടിന് ഇടയിലുള്ള ചെറിയാൻ്റെ വീട്ടിലേക്ക് പോകുവാനുള്ള സ്ഥലം കുഞ്ഞപ്പൻ്റെ സ്ഥലം കഴിഞ്ഞിട്ടാണ്. അവർ തമ്മിൽ ചെറിയ പ്രശ്നങ്ങളുണ്ടായി. അപ്പോൾ എന്താണ് അവർ തമ്മിൽ ടിൽ അവരുടെ വിവാഹം വരെ അവർക്ക് യാതൊരു പ്രശ്നങ്ങളും ഉണ്ടായിരുന്നില്ല. ടു ബി ഫ്രാങ്ക്ലി ഞാൻ പറയുകയാണ്. അതിനുശേഷമാണ് പ്രശ്നമുണ്ടായത്. ചെറിയാൻ്റെ വീട്ടിലേക്ക് കടക്കുവാനായിട്ട് അവർക്ക് ആറടി അല്ലെങ്കിൽ പത്തടി വഴി വേണം. ആ പത്തടി വഴി കുഞ്ഞപ്പൻ്റെ വീട്ടുകാർ, കുഞ്ഞപ്പനോ കുഞ്ഞപ്പൻ്റെ ഭാര്യയോ മക്കളോ കൊടുക്കുവാൻ തയ്യാറായില്ല. മൂന്നടി നടപ്പുഴയിൽ കൂടുതലായിട്ട് അവർ കൊടുക്കാൻ തയ്യാറാകുന്നില്ല എന്നാണ് പറഞ്ഞത്. പക്ഷേ മുൻപ് ആധാരത്തിൽ പറഞ്ഞിട്ടില്ലെങ്കിലും അപ്പൻ ഈ സ്ഥലം വീതം വെച്ച് കൊടുത്തപ്പോൾ ആ ഒരു രീതിയിലേക്കാണ്, വാക്കുറപ്പിന്മേലാണ് അങ്ങനെ പിന്നാമ്പുറത്തുള്ള സ്ഥലം കുഞ്ഞപ്പൻ ലഭിക്കുക, അല്പം കൂടുതൽ സ്ഥലമുണ്ട്. അപ്പോൾ വഴി അപ്പോൾ കൂടുതൽ സ്ഥലം ലഭിച്ചപ്പോഴേക്കും എന്താണ് വഴി നടപ്പുവഴി ജസ്റ്റ് തൽക്കാലം ഉപയോഗിക്കാം എന്നുള്ള രീതിയിൽ വഴി വെട്ടി ഉപയോഗിക്കാം എന്നുള്ള രീതിയിലാണ്, അല്ലെങ്കിൽ നടപ്പുവഴി മാത്രമാണല്ലോ. പക്ഷേ അവർക്ക് വിവാഹാവശ്യങ്ങളൊക്കെ വരുമ്പോഴേക്കും വഴി വീട്ടിലേക്ക് വണ്ടി വീട്ടിലേക്ക് കയറണമല്ലോ. അങ്ങനെ വണ്ടി വീട്ടിലേക്ക് കയറാതിരിക്കുവാനായിട്ട് എന്ത് ചെയ്തു എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കുഞ്ഞപ്പന് ചെറിയാൻ്റെ ആ സ്ഥലത്തിൻ്റെ അവിടെ മൂന്നടി ഇട്ടിട്ട് ബാക്കിയെല്ലാം മതിൽ കെട്ടി തിരിക്കുകയാണ് ഉണ്ടായത്. അപ്പോൾ സ്വാഭാവികമായിട്ടും മതിൽ പൊളിക്കാണ്ട് അവർക്ക് വണ്ടി കയറ്റി കൊണ്ടുപോകാൻ പറ്റുന്നത് നടന്ന് വേണം പോകുവാനായിട്ട്. അങ്ങനെയുള്ള പ്രശ്നങ്ങളിലേക്ക് പോയി വഴക്കായി, ഉന്തും തള്ളുമായി, ബഹളമായി, തമ്മിൽ തല്ലായി. അങ്ങനെ ഒരാൾ മറ്റൊരാളുടെ ജ്യേഷ്ഠൻ അനുജൻ്റെ കൈ അടിച്ചൊടിച്ചു. കൈ അടിച്ചൊടിച്ചപ്പോഴേക്കും അനുജൻ എന്താണ് ചെയ്തത്? കൈ അടിച്ചൊടിച്ചപ്പോഴേക്കും അനുജനും മക്കളും വെറുതെ ഇരുന്നില്ല. അവരെ കോടാലി എടുത്തുകൊണ്ട് വന്നിട്ട് ജ്യേഷ്ഠൻ്റെ പുറത്ത് പുറത്ത് വെട്ടി. അത്തരത്തിലുള്ള നമ്മൾ നോക്കണം, ജ്യേഷ്ഠാനുജന്മാരാണ് ഒത്തൊരുമിച്ച് വളരെ സ്നേഹത്തോടു കൂടിയിട്ട് ഒരു പാത്രത്തിൽ നിന്ന് അമ്മ വാരിയാണ് അഞ്ച് മക്കൾക്കും ഭക്ഷണം കൊടുത്തിരുന്നത്. ആ ഒരു പാത്രത്തിൽ വാരി കഴിച്ചിരുന്ന ഭക്ഷണം കൊടുത്തിരുന്ന മക്കളാണ് ഒരാൾ ഒരാളെ കോടാലി കൊണ്ട് വെട്ടുന്നു, ഒരാൾ ഒരാളുടെ വാക്കത്തി കൊണ്ട് വെട്ടുന്നു, കാല് തല്ലി ഒടിക്കുന്നു, കൈ തല്ലി ഒടിക്കുന്നു. അപ്പോൾ ഇവർ തമ്മിലുള്ള ഈ തമ്മിൽ തല്ലുകൾ കണ്ടിട്ട് മറ്റുള്ള മൂന്ന് സഹോദരങ്ങൾ എന്താണ് ചെയ്തത്? അവരെ ഇവരെ ആശ്വസിപ്പിക്കാൻ വരികയോ അല്ലെങ്കിൽ ഇവരെ ഒന്നിപ്പിക്കാൻ ശ്രമിക്കുകയോ അല്ല ചെയ്തത്. അവർക്ക് അങ്ങനെ തന്നെ വേണം, അവനും അല്ലെങ്കിൽ അത് അവന് ഇച്ചിരി കൂടുതൽ കിട്ടി അവനിപ്പോൾ കുറവായി പറഞ്ഞിട്ട് മറ്റുള്ളവരും ഇതുപോലെ തന്നെ മറ്റുള്ള രണ്ട് സിവിൽ കേസുകൾ മൂവാറ്റുപുഴ കോടതിയിൽ കൊടുത്തിരിക്കുകയാണ്. അപ്പോൾ ഇതിങ്ങനെ കൊടുത്ത സമയത്ത് നമ്മുടെ ലിസിയുടെ വീട്ടുകാരെന്നു വെച്ചാൽ അവർ ഇവരുമായിട്ട് എല്ലാത്തിലും നാലാങ്ങളമാരുമായിട്ടും അവർ പിണക്കത്തിലാണ്. കാരണം വീതം വെച്ച് കൊടുത്തപ്പോഴേക്കും ലിസിക്ക് അർഹതപ്പെട്ട അവർ കൊടുത്തില്ല എന്നുള്ളത് ക്രിസ്ത്യൻ പിന്തുടർച്ചാവകാശ നിയമം അനുസരിച്ചുള്ള കാര്യങ്ങളൊക്കെ ചെയ്തെങ്കിലും അവർ പറയുന്നത് അത് അത് പോരാ, അങ്ങനെ അല്ലായിരുന്നു ചെയ്യേണ്ടത്. നേർപ്പങ്ങളായിട്ട് എല്ലാവരുടെയും കണ്ണിലുണ്ണിയായിട്ട് സ്നേഹമതിയായിട്ട് എല്ലാം സ്നേഹവും ലാളനയും ഒക്കെ വാരിക്കോരി കൊടുത്തിട്ട് സഹോദരിയെ പറ്റിച്ചു, സഹോദരിയെ വഞ്ചിച്ചു എന്ന് പറഞ്ഞിട്ട് ഈ അഞ്ച് സഹോദരങ്ങളും തമ്മിൽ തമ്മിൽ തല്ലും ബഹളവും അടിയും വഴക്കുമാണ്. ആരും പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും മിണ്ടുകയോ സംസാരിക്കുകയും ചെയ്യത്തില്ല. എല്ലാവരുടെ കേസിലും എല്ലാ അങ്ങോട്ടും ഇങ്ങോട്ടുമൊക്കെ അവർ സിവിൽ കേസുകൾ ഫയൽ ചെയ്തിരിക്കുകയാണ് ഭൂമിയുടെ പേരിൽ. പക്ഷേ ഒരു കാര്യം ആലോചിക്കണം, ഇവരെല്ലാം ഇവരുടെ കേസിൽ മാത്രമല്ല, എല്ലാവരും തന്നെ വിവാഹ ബന്ധങ്ങളിലേക്ക് കടന്നു പോകുന്നത് മുൻപ് മുൻപ് വരെ എല്ലാവരും നല്ല സ്ട്രെങ്തിലും നല്ല ബോണ്ടിങ്ങിലുമാണ്. എല്ലാവർക്കും അവരവരുടെ ഫാമിലി, അവരവരുടെ കുടുംബം, അവരവരുടെ ഭാര്യ, അവരവരുടെ മക്കൾ എന്നുള്ള ചിന്താഗതിയിലേക്ക് വരുമ്പോഴേക്കും നമ്മൾ സ്വാർത്ഥരാകുകയും നമ്മളുടെ നമ്മുടെ ആ വലയം, ജീവിതത്തിൻ്റെ റിലേഷൻഷിപ്പിൻ്റെ ആ ഒരു ബാരിയർ എന്ന് പറയുന്നത് നമ്മളിലെ നമ്മുടെ കുടുംബത്തിലേക്ക് മാത്രമായി മാറുകയാണ്. മുൻപ് നമ്മൾ ഒരു കുടുംബമായിരുന്നു, എൻ്റെ കുടുംബമായിരുന്നു അഞ്ച് പേരുമെങ്കിൽ വിവാഹത്തിന് ശേഷം നമ്മളുടെ കുടുംബം, നിൻ്റെ കുടുംബം, അവൻ്റെ കുടുംബം, അവരുടെ കുടുംബം, അവളുടെ കുടുംബം എന്ന് പറഞ്ഞ് കുടുംബങ്ങൾക്ക് വേർതിരിവുണ്ടാവുകയും മനസ്സുകൾ തമ്മിൽ വേലി കെട്ടിത്തിരിക്കുകയും ചെയ്യുകയാണ് ചെയ്യുന്നത്. എത്രമാത്രം സ്നേഹത്തോടുകൂടി ഒരു പെങ്ങൾ അഞ്ച് പേർക്കൊക്കെ ഉള്ളപ്പോഴേക്കും ഒരു പെങ്ങളെ എത്ര മമതയോടുകൂടി, എത്ര കരുതലോടുകൂടി, എത്ര സ്നേഹത്തോടു കൂടിയിട്ടാണ് അവർ കൊഞ്ചി എന്ന് കൊണ്ട് നടക്കുകയും തോളിലെടുത്തുകൊണ്ട് നടക്കുകയും തരാട്ട് പാട്ടി ഉറക്കുകയും വാരി കൊടുക്കുകയും ഉമ്മ വയ്ക്കുകയും ഒരുമിച്ച് കെട്ടിപ്പിടിച്ച് ഉറങ്ങുകയൊക്കെ ചെയ്യുന്ന സഹോദരങ്ങൾ തമ്മിൽ ആ ഒരു പത്തൊമ്പത് ഇരുപത് വയസ്സ് വരെയൊക്കെ അല്ലേ, എല്ലാ ബന്ധ എല്ലാ വീടുകളിലും എടുത്തു നോക്കില്ല, എല്ലാവരുടെയും എല്ലാ വീടുകളിലും ആ പ്രായം വരെയൊക്കെ എല്ലാവരും വലിയ സ്നേഹത്തിലാണ്. പക്ഷേ അതിനുശേഷം അവർ പ്രേമത്തിലേക്ക് അല്ലെങ്കിൽ റിലേഷൻഷിപ്പിലേക്ക് അല്ലെങ്കിൽ ആ ഒരു ബന്ധത്തിലേക്ക് കടന്നു കഴിയുമ്പോഴേക്ക് അവിടെ വേർതിരിവ് വരുവാണ് ചെയ്യുന്നത്. ഒരു പുരുഷൻ്റെ ജീവിതത്തിലേക്ക് ഒരു സ്ത്രീ വരുമ്പോൾ, ഒരു സ്ത്രീയുടെ ജീവിതത്തിലേക്ക് ഒരു പുരുഷൻ വരുമ്പോഴേക്ക് മറ്റുള്ള പുരുഷന്മാരെ സ്ത്രീകളെയൊക്കെ ഇവർ അകറ്റി, നമ്മൾ അകറ്റി എന്തുകൊണ്ടാണ് നിർത്തുന്നത്? കൂടുമ്പോൾ ഇമ്പമുള്ളതാണ് കുടുംബം. ഒരു കുടുംബത്തിൽ ഒരുമിച്ച് നമ്മളെ സ്നേഹിക്കുമ്പോൾ, ഒരുമിച്ച് നമ്മൾ മുന്നോട്ട് പോകുമ്പോൾ, ഒരുമിച്ച് സാഹചര്യങ്ങളെ നമ്മൾ ഫേസ് ചെയ്യുമ്പോൾ, ഒരുമിച്ച് കാര്യങ്ങളെ നമ്മൾ നേരിടുമ്പോൾ നമുക്ക് എത്രമാത്രം ലാഘവത്തോട് കൂടിയിട്ട് നമുക്ക് മുന്നേറാനായിട്ട് സാധിക്കും. നമുക്ക് ഒരു പ്രശ്നങ്ങൾ നമ്മൾ ഒരാൾ സോൾവ് ചെയ്യുന്നത് പോലെയല്ല. അത് ചെറിയൊരു ഉദാഹരണം, നമുക്കൊരു ചെറിയ ഒരു കുഴി കുഴിക്കണം, ഒരു കിണർ കുഴിക്കണം. ഒരാൾ തനിയെ കുഴിക്കുകയാണെങ്കിൽ അതിന് ഒരു വർഷം വേണ്ടി വരും. പക്ഷേ നമ്മളുടെ സഹോദരങ്ങളെല്ലാവരും കൂടെ കൂടി നമ്മൾ ഒരുമിച്ച് ഒരേ മനസ്സോട് കൂടിയിട്ട് ഒരേ ഹൃദയത്തോടു കൂടി നമ്മൾ ചെയ്യുകയാണെങ്കിൽ നമുക്കത് ഒരു മാസം കൊണ്ട് സാധിക്കും. അതിനെന്താണ് വേണ്ടത്? അതിന് കെട്ടുറപ്പ് വേണം, സൗഹൃദം വേണം, സാഹോദര്യം വേണം, പരസ്പരമുള്ള സ്നേഹവും മമതയും ക്ഷമയും ഒക്കെ വേണം. എല്ലാ മതഗ്രന്ഥങ്ങളും ഉദ്ഘോഷിക്കുന്നത് നമ്മൾ സഹോദരങ്ങളോട് ഒരുമിച്ച് നിൽക്കുവാനാണ്, സഹോദരന്മാരോട് ചേർന്ന് നിൽക്കാനാണ്. അച്ഛനെയും അമ്മയും ദൈവമായി കാണുന്നത് പോലെ തൻ്റെ ജ്യേഷ്ഠന്മാരെയും അനുജന്മാരെയും ഒക്കെ നമ്മൾ അത്രമാത്രം സ്നേഹത്തോടു കൂടി, അത്രമാത്രം ഒരുമയോട് കൂടിയിട്ട് കാണുവാനാണ് എല്ലാ മതഗ്രന്ഥങ്ങളും ഉദ്ഘോഷിക്കുന്നത്. ഹിന്ദു പുരാണങ്ങളിലും മുസ്ലിം പുരാണങ്ങളിലും നമ്മുടെ പിന്നെ അല്ലെങ്കിൽ ക്രിസ്ത്യൻ പുരാണങ്ങളിലുമൊക്കെ എല്ലാ മത എല്ലായിടത്തും നമുക്ക് കാണാൻ സാധിക്കുന്ന ആ ഒരുമയാണ്, ആ ഒരു ബോണ്ടിങ്ങാണ്, ആ ഒത്തൊരുമയാണ് കാണിക്കുന്നത്. പക്ഷേ നമ്മുടെ സമൂഹത്തിൽ നിന്ന് എന്തുകൊണ്ടാണ് ഇന്ന് ഒത്തൊരുമ അകന്നു പോയത്? അതിന് കാരണക്കാർ പുരുഷന്മാരാണോ സ്ത്രീകളാണോ? ഒരു കുടുംബത്തിലെ രണ്ട് കുട്ടികളെ ഉള്ളൂ എങ്കിൽ ആ കുട്ടികൾ വളർന്ന് അവർക്ക് വിവാഹം എക്സ്ക്യൂസ് മീ ആ വിവാഹം വരെ അവർ ഒരുമിച്ച് നല്ല സ്നേഹത്തോടു കൂടി സോറി സൗഹൃദത്തോടു കൂടി മുന്നോട്ട് പോകുന്നുണ്ട്. പക്ഷേ അതിനുശേഷം അവർ സ്ഥലത്തിൻ്റെ കാര്യം വരുമ്പോൾ ഒന്നും വന്നില്ലെങ്കിൽ തന്നെ അവരങ്ങ് മാറി താമസിക്കുകയാണ്. മാറി താമസിച്ച് കഴിഞ്ഞാൽ എന്തെങ്കിലും വന്നു കഴിഞ്ഞാൽ മിണ്ടി സംസാരിച്ചു എങ്കിലും ബാക്കിയൊക്കെ ആണെങ്കിലും പിന്നീട് അവിടെ അസൂയ എന്നുള്ള ജലസി എന്നുള്ള ഒരാൾ മുകളിലേക്ക് കയറിപ്പോയാൽ അപരന് അസൂയയാണ്. ജ്യേഷ്ഠൻ കയറി പോകുമ്പോൾ അനുജൻ അസൂയ, അനുജൻ കയറിപ്പോയാൽ ജ്യേഷ്ഠൻ അസൂയ. ഇവർ രണ്ടുപേരെയും പിന്നോക്കം നിർത്തി അനുജത്തി കയറിപ്പോയി കഴിഞ്ഞാൽ അനുജത്തിയുടെ സംഗതിയിൽ അവരുമായിട്ട് ഓ അവൾ വലിയ കൊമ്പത്തെ ആളായിപ്പോയി, അവൾ വലിയ പണക്കാരിയായി, അവളുടെ മക്കൾ വലിയ പണക്കാരനായി, അളിയൻ വലിയ പണക്കാ, അങ്ങനെയുള്ള ഒരു രീതിയിലേക്ക് നമ്മൾ മാറുകയാണ്. നമ്മളാരും പറഞ്ഞില്ലെങ്കിലും നമ്മുടെ ഹൃദയത്തിൽ ഒരു ഗ്യാപ്പ് വരികയാണ് ചെയ്യുന്നത്. തീർച്ചയായിട്ടും ഇത് അനിവാര്യമായ ഘടകമാണ്. നമ്മുടെ സമൂഹത്തിൽ ഇത് ആവശ്യമുള്ളതാണ്. നമ്മൾ എന്തുകൊണ്ടാണ് നമ്മുടെ കുഞ്ഞുനാളിൽ നമ്മൾ ജ്യേഷ്ഠനും അനുജനും നമ്മൾ തോളിൽ കൈയിട്ട് കെട്ടിപ്പിടിച്ച് ഒരേ പാകിൽ ഒന്ന് ഓർത്ത് നോക്കി, കേൾക്കുന്നവരൊക്കെ ഒന്ന് ഓർത്ത് നോക്കി, എങ്ങനെയാണ് നമ്മൾ ചൈൽഡ്ഹുഡിൽ നമ്മൾ എങ്ങനെയാണ് നമ്മുടെ ചേട്ടനോട്, നമ്മുടെ അനുജനോട്, അല്ലെങ്കിൽ നമ്മുടെ അനുജത്തിയോട് നമ്മൾ എങ്ങനെയാണ് പെരുമാറിയിരുന്നത്? എത്ര സ്നേഹത്തോടു കൂടി ഒരുമിച്ച് ഒരു ഒരു ഒരേപോലെയുള്ള ഒന്ന് സ്കൂളിൽ പോകുമ്പോഴോ വരുമ്പോഴോ ഉറങ്ങുമ്പോഴോ ഉണരുമ്പോഴോ ഭക്ഷണം കഴിക്കുമ്പോഴോ എല്ലാ കാര്യങ്ങളിലും നമ്മൾ എന്ത് ഒത്തൊരുമയായിരുന്നു. എന്തുകൊണ്ടാണ് ആ ഒത്തൊരുമ നമുക്കിപ്പോൾ ഈ മുപ്പതാമത്തെ വയസ്സിലും നാൽപ്പതാമത്തെ വയസ്സിലും അമ്പതാമത്തെ വയസ്സിലും നമുക്ക് എന്തുകൊണ്ടാണത് സാധിക്കാത്തത്? നമ്മുടെ ചേട്ടനെ കണ്ടാൽ ഒന്ന് കെട്ടിപ്പിടിച്ച് ഉമ്മ വെക്കാനായിട്ടോ, ചേട്ടാ ബാടാന്ന് പറഞ്ഞിട്ട് നമുക്കൊരു ഒരു പരസ്പരം ഭക്ഷണം വാരി കൊടുക്കുവാനായിട്ടോ, അല്ലെങ്കിൽ ഒരു പാത്രത്തിൽ നിന്ന് ഭക്ഷിക്കുവാനായിട്ടോ നമ്മുടെ കുടുംബത്തിൽ അവർ നമ്മളെപ്പോലെ തന്നെ, നമ്മളെ ഒരു വ്യത്യാസവുമില്ല. ഒരച്ഛൻ്റെ നിന്നും ഒരമ്മയിൽ നിന്നും പറഞ്ഞ് ഒരേ വയറ്റിൽ നിന്ന് പിറന്നു വന്ന ജീനുകളാണ് നമ്മൾ. അപ്പോൾ പിന്നെ എന്തിനാണ് നമ്മളിങ്ങനെ ഭേദഭാവം നടിക്കുന്നത്? നമ്മളങ്ങനെ ഭേദഭാവം നടിക്കുമ്പോഴുള്ള പ്രശ്നം എന്താണെന്ന് ചോദിച്ചാൽ, നമ്മൾ എത്രമാത്രം അകലം നമ്മുടെ സഹോദരങ്ങളോട് കാണിക്കുന്നു അത്രമാത്രം അകലം നമ്മുടെ കുഞ്ഞുങ്ങൾ, നമുക്ക് രണ്ട് കുഞ്ഞുങ്ങളുണ്ടെങ്കിൽ ആ രണ്ട് കുഞ്ഞുങ്ങൾ തമ്മിൽ പരസ്പരം അങ്ങനെ കാണിക്കും എന്നുള്ളത് ഒരിക്കലും മറക്കാതിരിക്കുക. നമ്മൾ വടി കൊടുത്ത് അടിമേടിക്കുകയാണ് ചെയ്യുന്നത്. നമ്മുടെ കുഞ്ഞുങ്ങൾ സ്നേഹത്തോടെ സന്തോഷത്തോടെ ആത്മാർത്ഥതയോട് കൂടിയിട്ട് ആ മരണകാലം വരെ ജീവിതത്തിൻ്റെ അങ്ങേയറ്റം വരെ ജീവിക്കണമെന്നുണ്ടെങ്കിൽ നമ്മൾ നമ്മുടെ സഹോദരങ്ങളോട് സ്നേഹത്തോടെയും മമതയോടും സഹോദര്യത്തോടു കൂടി ജീവിക്കുക. ചേട്ടൻ്റെ മനസ്സൊന്ന് നിറയുമ്പോൾ, ചേട്ടൻ്റെ കണ്ണ് നിറയുമ്പോൾ ഓടിച്ചെന്ന് ഒന്ന് കെട്ടിപ്പിടിക്കുവാനും, ചേട്ടായി വേണ്ട ഞാനുണ്ടല്ലോ ചേട്ടൻ്റെ കൂടെ, പിന്നെന്തിനാണ്? അതേപോലെ തന്നെ അനുജനൊരു വിഷമം വരുമ്പോൾ അവനെ ഒന്ന് ഉമ്മ വയ്ക്കുവാനും അവനെ തഴുകുവാനും അവനെ ആശുപേടാ നീ വിഷമിക്കണ്ട കൊച്ചേ, ഞാൻ നിൻ്റെ കൂടെ ഉണ്ടെന്ന് പറയാനായിട്ട് എല്ലാ ചേട്ടന്മാർക്കും എല്ലാ അനുജന്മാർക്കും എല്ലാ അനുജത്തിമാർക്കും കഴിയണേ എന്നുള്ള പ്രാർത്ഥനയോടുകൂടി നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ വൈൻഡപ്പ് ചെയ്യുകയാണ്. ഇതൊരു സാമൂഹിക പ്രശ്നമാണ്. എല്ലാവരും ദൈവത്തെ ഓർത്ത് ഹൃദയത്തിൽ തൊട്ട് ഇന്ന് മുതൽക്കെങ്കിലും നമ്മൾ ആരോടെങ്കിലും എന്തെങ്കിലും വെറുപ്പോ അല്ലെങ്കിൽ എന്തെങ്കിലും ദേഷ്യമോ ഒക്കെ ഉണ്ടെങ്കിൽ കേസും വഴക്കും വക്കാണോ അതൊക്കെയുണ്ട്, എന്തിൻ്റെ പേരിലാണ് അതൊക്കെ? നമുക്ക് ഈ ആറടി മണ്ണിന് ഉടമകളാണ്. ജസ്റ്റ് അങ്ങോട്ടും ഇങ്ങോട്ടും എടുക്കുന്ന ഈ ശ്വാസം ഒന്ന് നിലച്ചാൽ തീരുന്നതാണ് നമ്മുടെ ജീവിതം. അപ്പോൾ എന്തിനാണ് ഈ സ്പർദ്ധയും വിദ്വേഷവും ഈഗോയും പ്രശ്നങ്ങളും ഒക്കെ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്നത്? നമുക്ക് പരസ്പരം സ്നേഹിക്കാൻ പോലും സമയത്തേക്ക് നമുക്ക് സമയമില്ല. അതിനിടയ്ക്കാണ് നമ്മൾ ഈ വഴക്കൊക്കെ ഉണ്ടാക്കിയിട്ട് എന്നാത്തിനാണ്? പ്ലീസ്.
പ്ലീസ് ആരും ദയവ് ചെയ്ത് ആ പരസ്പരം സഹോദരങ്ങൾ തമ്മിൽ വഴക്കുണ്ടാക്കാതിരിക്കുക. സഹോദരങ്ങൾ തമ്മിലുള്ള ആ മമതയും ബോണ്ടിങ്ങും എല്ലാവരും കാത്തു സൂക്ഷിക്കുക. എല്ലാവർക്കും അതിന് കഴിയട്ടെ എന്ന പ്രാർത്ഥനയോടുകൂടി മറ്റൊരു സത്യത്തിന്റെ എപ്പിസോഡുമായി നാളെ നമുക്ക് കണ്ടുമുട്ടും വരെ എല്ലാവർക്കും സ്നേഹ നമസ്കാരം. നന്ദി.